നരേന്ദ്രമോദിക്ക് അധികാര തുടർച്ച പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ. കേരളത്തിൽ BJP account തുറക്കുമെന്നും സർവേകൾ പറയുന്നു. NDAയുടെ 400-ലേറെ സീറ്റുകളെന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയില്ലെങ്കിലും അധികാര തുടർച്ച ഉറപ്പെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെക്കാൾ കൂടുതൽ സീറ്റ് നേടി അധികാര തുടർച്ച നേടുമെന്ന് BJP നേതാക്കൾ പ്രതികരിച്ചു.
ദേശീയ മാധ്യമങ്ങൾ ഏജൻസികളുമായി ചേർന്ന് നടത്തിയ എക്സിറ്റ് പോളുകളിൽ BJPയുടെ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. റിപ്പബ്ലിക് TV NDAക്ക് 359 സീറ്റുകൾ പ്രവചിക്കുന്നു. D Dynamics India News survey 371 സീറ്റുകളാണ് NDAക്ക് പ്രവചിക്കുന്നത്. ജൻ കി ബാത്ത് NDAക്ക് 362 മുതൽ 392 സീറ്റുകൾ വരെ നേടുമെന്ന് പറയുന്നു. ന്യൂസ് എക്സ് 371 സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. ചുരുക്കം ചില എക്സിറ്റ് പോളുകൾ മാത്രമാണ് പ്രതിപക്ഷ സഖ്യത്തിന് 200 സീറ്റുകൾ പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളിലെ NDAയുടെ കുറഞ്ഞ ഭൂരിപക്ഷം 282 ആണ്. റിപ്പബ്ലിക് സർവേയിൽ ഇന്ത്യ സഖ്യത്തിന് 154 സീറ്റുകൾ പ്രവചിക്കുന്നു. ഉത്തരേന്ത്യയിൽ ചിലയിടങ്ങളിൽ BJPക്ക് നഷ്ടമുണ്ടാകുമ്പോൾ ദക്ഷിണേന്ത്യയിൽ അപ്രതീക്ഷിത മുന്നേറ്റം BJP നടത്തുമെന്നാണ് പ്രവചനം. കേരളത്തിൽ 2 മുതൽ 3 വരെ സീറ്റുകൾ BJPക്ക് പ്രവചിക്കുന്നു. UDFന് കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് സർവേകൾ പ്രവചിക്കുന്നത്. ഇടതുപക്ഷത്തിന് ചില സർവേകൾ 3 സീറ്റ് പ്രവചിക്കുമ്പോൾ കൂടുതൽ എക്സിറ്റ് പോളുകളും ഒരു സീറ്റും ലഭിക്കില്ല എന്നാണ് പ്രവചിക്കുന്നത്. Amrita News, New Delhi.